സോ ബ്രസീലിന് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഒരു അർത്ഥത്തിൽ അവരിപ്പോഴ് അനൗൺസ് ചെയ്തത് നന്നായി. കാരണം നമുക്കറിയാം, ബ്രസീലിൻ്റെ ബ്രസീലിന് ഇപ്പോൾ സി ബി എഫിനൊരു പ്രോപ്പർ പ്രസിഡൻ്റ് ഇല്ല. ഇപ്പം തൽക്കാലം അവർക്കുള്ളത് ഒരു ഇൻ്ററിം പ്രസിഡൻ്റാണ്. സോ അവിടെ ആണെങ്കിൽ ഇപ്പോൾ ഉള്ളതൊരു ഇൻ്ററിം കോച്ചാണ് ഫെർണാണ്ടോ ഡിനിസ്. അപ്പം ബ്രസീലാണെങ്കിൽ ആൻസലോട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഒരു പ്രോപ്പർ കോച്ചായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാനായിട്ട്. കൂടാതെ പ്രസിഡൻഷ്യൽ ഇലക്ഷനൊക്കെ ആയിട്ട് മിക്കവാറും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉടനെ തന്നെ കാണുമെന്നാണ് കേൾക്കുന്നത്. അപ്പം ഇതെല്ലാമായിട്ട് സെറ്റ് ചെയ്ത് Ancelotti വരും. നമുക്കാണെങ്കിൽ ഒരു പക്കാ സ്ക്വാഡൊക്കെ ആയിട്ട് എല്ലാം ഒക്കെ ആയിട്ട് കോപ്പ അമേരിക്കയ്ക്ക് ഇറങ്ങാമെന്ന പ്ലാനിലായിരുന്നു ബ്രസീലിരുന്നത്. പക്ഷേ കാരണം ഈ സീസണിൽ നമുക്കറിയാം, ഈ വർഷം തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബ്രസീലിലെ ഇപ്പോഴത്തെ കറണ്ട് ഇന്ററിം പ്രസിഡന്റ് പറയുകയുണ്ടായി, ഞങ്ങൾ ആൻസലോട്ടിയായിട്ട് ടോക്സ് നടത്തി ഒരു വെർബൽ അഗ്രിമെൻറ്റിൽ എത്തി എന്നുള്ള രീതി വരെ അദ്ദേഹം ഓപ്പൺലി പബ്ലിക്ലി വന്ന് പറഞ്ഞു. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഇപ്പോൾ real Madrid officially announce soon കാണും. Fabrizio Romano എല്ലാം കൺഫേം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ആൻസലോട്ടിയുടെ കോൺട്രാക്റ്റ് real Madrid എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത് മുൻകൂട്ടി തന്നെ ഒരു ഓപ്പൺ സീക്രട്ടായി തന്നെ നമുക്ക് തോന്നിയതാണ്. കാരണം ഡിസംബറിൽ നമ്മൾ ഫസ്റ്റ് വീക്കിൽ തന്നെ ഓൾമോസ്റ്റ് ഈ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതായിട്ട് റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞതുമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ഓർക്കുക, ഇത്രയും ഇഞ്ചറി ഇഷ്യൂസും വെച്ച് ഇത്രയും എന്നാ പറയുക കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനെതിരായിരുന്നു ഈ സീസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ. ഇഞ്ചറി ഇഷ്യൂസും മറ്റുമെല്ലാം വെച്ചിട്ടും ഇപ്പോഴും ലീഗിൽ ടോപ്പ്, ചാമ്പ്യൻസ് ലീഗിലും എല്ലാ മാച്ചസും ജയിച്ചാൽ വേറെ ഏത് ടീമിന് സാധിക്കും? ഒരു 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 പ്ലെയറിന് ഇഞ്ചറി പറ്റിയാൽ കിടന്ന് എന്നാ പറയുക വാതോറാതെ ഞങ്ങൾ ഇന്ന പ്ലെയർ ഇല്ല, അതുകൊണ്ടാണ് അതാണ് ഇതാണെന്ന് എക്സ്ക്യൂസസ് പറയുന്ന കോച്ചുകൾക്കിടയിലാണ് Ancelotti ഉള്ളത്. എത്ര കീ പ്ലെയേഴ്സിന് ഇഞ്ചറി പറ്റിയാലും ഒരു കുഴപ്പമില്ല, ഞങ്ങളടുത്ത ഉള്ളത് വെച്ച് പോകും എന്നുള്ളൊരു രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് Ancelotti കാര്യങ്ങൾ പറയാറ്. അപ്പം നമ്മൾ ഈ ടീമിലോട്ട് നോക്കുകയാണെങ്കിൽ പല യങ്സ്റ്റേഴ്സിനും ഇദ്ദേഹം ഒരു ഫാദർ ലൈക്ക് ഫിഗർ ആണെന്ന് പല പ്ലെയേഴ്സും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ real Madrid ടീമിൽ. സോ വിനി ജൂനിയർ, റോഡ്രിഗോ, ഈ രണ്ട് പ്ലെയേഴ്സും പുള്ളിയുടെ അണ്ടറിൽ വന്ന ഇമ്പ്രൂവ്മെൻറ്റ്സ് മാസീവാണ്. അതുപോലെ തന്നെ ഈ സീസൺ ബെല്ലിംഗമിനെ കൊണ്ടുവന്നു സൂപ്പർബായിട്ട്. എന്ത് പെട്ടെന്നായിട്ടാണ് അദ്ദേഹത്തെ അഡോപ്റ്റ് ചെയ്തത്. നമ്മളെല്ലാവരും ഓർത്ത് തന്നെ ഒരു നമ്പർ എയ്റ്റ് ആയിട്ട് മിഡ്ഫീൽഡ് ത്രീയിൽ ബോക്സ് ടു ബോക്സ് വല്ലതും കളിപ്പിക്കുമെന്നാണ് ഓർത്തത്. പക്ഷേ അദ്ദേഹം ആ ഒരു ഡയമണ്ട് ഫോർമേഷൻ കണ്ടെത്തി ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഞങ്ങൾക്കില്ല, അതങ്ങനെ ബെല്ലിംഗാമിനെ ഇന്ന പോലെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം കണ്ടുപിടിച്ച് പ്രോപ്പറായിട്ട് അദ്ദേഹം യൂസ് ചെയ്യുന്നു. ബെല്ലിംഗാമിനെ നമ്മൾ പുകഴ്ത്തുന്നതിനോടൊപ്പം തന്നെ ആൻസലോട്ടിക്കും ഈക്വലി ക്രെഡിറ്റ് ഡിസർവിങ് ആണ് ബെല്ലിംഗാമിനെ ഈ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് അദ്ദേഹത്തിന് തോന്നിയ ആ ഒരു മനസ്സ്, ആ ഒരു ഐഡിയ. അതുപോലെ തന്നെ ഇപ്പോഴും വെറ്ററൻസിനായിട്ട് വെറ്ററൻസിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നു. ചൗമനി, കമവിംഗ, വെൽവാർഡെ ഇവരെല്ലാം പെട്ടെന്ന് തന്നെ ടീമിൽ വന്ന് അഡാപ്റ്റ് ചെയ്യുന്നു.
സോ വളരെ ഈസി ആയൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ. പെട്ടെന്ന് തന്നെ ടീമിലോട്ട് യങ്സ്റ്റേഴ്സ് വന്ന് അഡാപ്റ്റ് ചെയ്യിപ്പിക്കുന്നു. ഉള്ള പ്ലേയേഴ്സിന് ഇപ്പം നിക്കോപാസ് ഒക്കെ പോലത്തെ യങ്സ്റ്റേഴ്സ് ടീമിലോട്ട് വരുന്നു, ഗോൾ അടിക്കുന്നു. സെബലിയോസ് സെബലിയോസ് ഒക്കെ Ancelotti അണ്ടർ കളിച്ച പോലെ വേറൊരു കോച്ചിൻ്റെ കീഴിലും കളിച്ച് ഞാൻ കണ്ടിട്ടില്ല, അമ്മാതിരി performance. Carvajal back to form. ഇപ്പം റുഡിഗർ, അലബ ഫിറ്റായിരുന്നപ്പം അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ മെൻഡി തിരിച്ചതേ ടീമിലോട്ട് അഡാപ്റ്റ് ചെയ്ത് കുഴപ്പമില്ല കളിപ്പിക്കുന്നു. ഇപ്പം കോർട്ടോയ്ക്ക് ഇഞ്ചറി പറ്റി പോകുന്നു, അവിടെ കെപ്പ വരുന്നു, ലുനിൻ വരുന്നു. ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ടീമിൽ മാസീവ്ലി ഇഞ്ചറി ഇഷ്യൂസും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പുതിയ പുതിയ യങ്സ്റ്റേഴ്സ് വന്നിട്ടും അദ്ദേഹം ഈസി ആയിട്ട് ടീമിൽ അഡാപ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. ലാസ്റ്റ് സീസൺ ചെറിയ ഒരു ഓഫ് സീസൺ ആയിരുന്നു, അത് അത് സംഭവിക്കാവുന്നതാണ്. അപ്പം ഇനി നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രോബബ്ലി ഇനിയും സൂപ്പർ ഇത് സൂപ്പർ ലീഗോടെ വരുവാണ്. സോ അപ്പോഴേക്കും സൂപ്പർ ലീഗിലേക്ക് വരുമ്പോഴേക്കും ഒരു ഗലാക്റ്റിക്കോ അതോ ഒരു വേൾഡ്സ് ബെസ്റ്റ് സ്ക്വാഡായിട്ട് തന്നെ സൂപ്പർ ലീഗിലോട്ട് പോകാനായിട്ടായിരിക്കും real Madrid പ്ലാൻ ചെയ്യുക. അത് ഓൾമോസ്റ്റ് ഷുവറാണ്. അപ്പം അങ്ങനെ ഇരിക്കെ നമുക്കറിയാം പറയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലായിരിക്കും സൂപ്പർ ലീഗ് തുടങ്ങാൻ പോകുന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോഴേക്കും next season Kylian Mbappe almost ninety percentage ഷുവറാണ്. എൻട്രിക്ക് എന്ന് പറയുന്ന ബ്രസീലിയൻ വണ്ടർ കിഡ് വരികയാണ്. അൽഫോൺസോ ഡേവിസ് ഓൾമോസ്റ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇനിയാഷിയോ സിൽവയോ പോലത്തെ ഒരു സെൻറ്റർ ബാക്ക്, ഒരു യങ്സ്റ്റർ അപ്കമിങ് ടാലൻറ്റ് സെൻറ്റർ ബാക്കിനെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ഒരു മിഡ്ഫീൽഡ് മേ ബി ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഒരു ബരേല കൈൻഡ് ഓഫ് ആ ഒരു ടൈപ്പ് ഓഫ് എടുത്തറിയപ്പെടുന്ന ഒരു നെയിം. മേ ബി മോഡ്രിച്ചിനെ ക്രൂസിൻ്റെ ഒരു ലോങ് ടൈം റീപ്ലേസ്മെൻ്റ് ആയിട്ട് മോഡ്രിച്ച് മിക്കവാറും നെക്സ്റ്റ് സീസൺ പോകാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. ക്രൂസ് സ്റ്റേ ചെയ്യുമെന്ന് ഓൾമോസ്റ്റ് ഷുവർ ആവുന്നുണ്ട്. ആൻഡ് അങ്ങനത്തെ ഒരു മിഡ്ഫീൽഡറെ കൂടെ മേ ബി അഡീഷൻ നടത്തിയെന്ന് വരാം. കൂടാതെ പ്രോബ്ലി ഹക്കീമി പോലത്തെ റൈറ്റ് ബാക്കിനെ ടാർഗറ്റ് ചെയ്യുന്ന വരാം. ഹക്കീമി വരുമെന്നല്ല, മേ ബി അങ്ങനത്തെ ഒരു ടോപ്പ് റൈറ്റ് ബാക്സിനെ ഒക്കെ ടാർഗറ്റ് ചെയ്യുന്ന നിൽക്കുന്നു. May be next season minimum ഒരു നാല് സൈനിങ്സ് ഞാൻ റയൽ മാഡ്രിഡിൽ പ്രതീക്ഷിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അങ്ങനെ ഇരിക്കെ ഇങ്ങനെ ഈ ഒരു എംബാപ്പെ പോലത്തെ ഒരു ബിഗ് ഫിഗർ, അൽഫോൺസോ ഡേവിസ് പോലത്തെ ഒരു ബിഗ് ഫിഗർ ടീമിലോട്ട് വരുമ്പം automatically the best manager Ancelotti തന്നെയാണ്. അവരെ അഡാപ്റ്റ് ചെയ്യിപ്പിക്കാനായിട്ടും ആ ഒരു ഈഗോസിനെ കൺട്രോൾ ചെയ്യിപ്പിക്കാനായിട്ടും ഇന്ന പൊസിഷൻ കളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ Ancelotti പറഞ്ഞാൽ അവർ പ്ലേയേഴ്സ് കളിച്ചിരിക്കും. പിന്നെ പെരസിൻ്റെ അരികെ ചെന്ന് എംബാപ്പെ ഈ പി എസ് ജിയിൽ അൽക്കലീഫിയുടെ അരികെ ചെന്ന് എന്നെ ഇന്ന പൊസിഷൻ കളിപ്പിക്കാൻ ഫോഴ്സ് ചെയ്യുന്നു, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പെരസ് പറയും മോൻ പോയാൽ ബെഞ്ചിരുന്നു, ഞങ്ങൾ Ancelotti പറയുന്നത് കേട്ടാൽ മതി, മോൻ അത്രയ്ക്ക് വലിയ കംപ്ലൈൻ്റ് ആണെങ്കിൽ ആ ബെഞ്ചിരുന്നു, സാലറിയൊക്കെ കറക്റ്റായിട്ട് തന്നേക്കാം, മോനോട് ബെഞ്ചിരുന്നോളാൻ പറയും. അല്ലാതെ കോച്ചിനെ ധിക്കരിച്ച് മേളിൽ പ്രവർത്തിക്കാനായിട്ടൊന്നും പി എസ് ജിയിലെ പോലൊന്നും നടക്കത്തില്ല. അത് പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡിൽ Ancelotti എന്ന് പറയുന്ന പ്രോബബ്ലി മിക്കവാറും നമ്മൾ നോക്കുകയാണെങ്കിൽ top five managers of all time മിക്കവരും പറയുന്ന ഒരു പേര് തന്നെയായിരിക്കും Ancelotti. ചിലരുടെയൊക്കെ ഗോഡ് മാനേജർ തന്നെയായിരിക്കും. ഞാനിപ്പോഴും പറയുകയാണെങ്കിൽ ഇൻ ഗെയിം അഡാപ്റ്റബിലിറ്റിയുടെ കാര്യത്തിൽ പുള്ളീനെ വെല്ലാനൊരു മാനേജറിനെ ഞാൻ എൻ്റെ ലൈഫ് ടൈമിൽ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു മാനേജർ ആ ഒരു ടീമിലുള്ളപ്പം ഡെഫിനറ്റ്ലി പ്ലേയേഴ്സ് പറയുന്നത് കേട്ടിരിക്കും, അനുസരിച്ചിരിക്കും. കൂടാതെ പ്ലേയേഴ്സ് കംഫർട്ടബിളുമാണ്. അപ്പം ഈ ഒരു ട്രാൻസിഷനിലോട്ട് ഈ ഒരു സ്ക്വാഡിൽ നിന്നും പുതിയ പുതിയ യങ്സ്റ്റേഴ്സ് വരുമ്പോൾ അവരെ ഒരു ട്രാൻസിഷനിലോട്ട് കൊണ്ടുപോയി രണ്ട് അടുത്ത രണ്ട് വർഷം കൊണ്ട് അവരെ ഒന്ന് സെറ്റാക്കി റയൽ മാഡ്രിഡുമായിട്ട് പക്കയാക്കി ടീമോട്ടൊന്ന് അഡാപ്റ്റാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്തൊരു മാനേജർ വരുമ്പോഴേക്കും ഈ ടീമിനെ പക്കയാക്കി പുള്ളി കൊടുക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കൂടാതെ സൂപ്പർ ലീഗിൻ്റെ ഫസ്റ്റ് സീസൺ Ancelotti അണ്ടർ പോയി പ്ലേയേഴ്സിനൊക്കെ ഒന്ന് ഈ സൂപ്പർ ലീഗുമായിട്ടൊന്ന് അഡാപ്റ്റ് ചെയ്യാനായിട്ടും ഒക്കെ ഏറ്റവും ബെസ്റ്റ് Ancelotti യുടെ അണ്ടറിൽ തന്നെ ഫസ്റ്റ് സീസൺ പോകുന്നതായിരിക്കും സൂപ്പർ ലീഗിൻ്റെ. അതുപോലെ തന്നെ എടുത്തു പറയാനായിട്ടുള്ള മറ്റൊരു കാര്യം, സാബി അലോൺസോ ആയിട്ട് വളരെയധികം ലിങ്ക്സ് ഉണ്ടായിരുന്നു. സാബി അലോൺസോ ഇപ്പം സൈ നല്ലൊരു മാനേജറായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊരു റിസ്കി സൈനിങ് ആണ്. നമുക്കറിയാം ഇന്ന ഇന്ന ഈഗോസ് എല്ലാം ടീമിലോട്ട് വരുന്നു, കൂടാതെ കുറേ പ്ലേയേഴ്സ് വരുന്നു, അങ്ങോട്ടേക്ക് പുതിയൊരു കോച്ചോടെ വരുന്നു. സോ പുള്ളിക്കും അഡാപ്റ്റ് ചെയ്യണം ആ ഒരു എൻവയോൺമെൻറ്റായിട്ട്. ഫോർവേഡ് പ്ലെയർ ആണെന്ന് പറഞ്ഞാലും പുള്ളിക്ക് അഡാപ്റ്റ് ചെയ്യണം ആ ഒരു എൻവയോൺമെൻറ്റുമായിട്ട്, കൂടാതെ ആ പ്ലേയേഴ്സിനെ അഡാപ്റ്റ് ചെയ്യിപ്പിക്കണം. സോ Ancelotti ബെസ്റ്റാണ് പ്ലേയേഴ്സിനെ ആ ഒരു എൻവയോൺമെൻറ്റിലോട്ട് അഡാപ്റ്റ് ചെയ്യിപ്പിക്കുന്നതിന്, മാക്സിമം എടുക്കുന്നതിന്. So stick with him. Xabi Alonso രണ്ട് വർഷത്തോടെ കഴിയട്ടെ, ബയൺ ലെവർകൂസനുമായിട്ട് അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് നോക്കട്ടെ. അടുത്ത രണ്ട് സീസണിൽ അദ്ദേഹം ഏതെങ്കിലുമൊക്കെ ടൈറ്റിൽസ് നേടിക്കൊടുക്കുമെന്ന് നോക്കട്ടെ ലെവർകൂസന്. അദ്ദേഹത്തിന് രണ്ട് വർഷത്തോടെ ഈ ഒരു ബിഗ് യൂറോപ്യൻ, ലെവർകൂസൻ കുഴപ്പമില്ലാത്തൊരു ക്ലബ്ബാണ്, അവിടെ നിന്നൊരു യൂറോപ്യൻ എക്സ്പീരിയൻസ് കിട്ടട്ടെ. അടുത്ത രണ്ട് വർഷം അദ്ദേഹം അടുപ്പിച്ച് ചാമ്പ്യൻസ് ലീഗ് കളിച്ച് കൂടുതൽ പ്രൂവ് ചെയ്യട്ടെ. എന്നിട്ട് റയൽ മാഡ്രിഡിലോട്ട് ഒരു Ancelotti ടീമിനെ പക്കയാക്കി എല്ലാവരും അഡാപ്റ്റ് ചെയ്യിപ്പിച്ച് സാബി അലോൺസോയ്ക്ക് കൈമാറുന്നു. സോ നമ്മൾ ലോജിക്കലി ചിന്തിക്കും, safest option and the best option ആയിട്ട് തോന്നുന്നുണ്ട്. സോ ബ്രസീൽ ഇനി ആർക്ക് വേണ്ടി പോകുന്നു ഒരു ഐഡിയ ഇല്ല. മൊറീനോയുടെ പേരൊക്കെ ലിങ്ക്ഡായി കാണുന്നുണ്ട്. പക്ഷേ അത് അതിനെതിരെയാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഇ എസ് പി എന്നിലൊരു ബ്രസീലിൻ്റെ കറസ്പോണ്ടന്റ് എന്ന് പറയുകയുണ്ടായി, ബ്രസീലിലൊരു ഫേമസ് ജേർണലിസ്റ്റ് എന്ന് പറയുകയുണ്ടായി. അവിടുത്തെ മിക്ക ജേർണലിസ്റ്റുകളും ഈ ഒരു ഐഡിയ പുട്ട് ഫോർവേഡ് ചെയ്യുന്നുണ്ടെങ്കിലും സി ബി എഫും അതുപോലെ തന്നെ മെജോറിറ്റി ഓഫ് the ഫാൻസും ഇതിനെതിരാണെന്ന് പുള്ളി പറയുന്നുണ്ടായിരുന്നു മൊറീനോനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ. നെക്സ്റ്റ് ഇയർ അദ്ദേഹം ഫ്രീ ഏജൻ്റ് ആണ്, പക്ഷേ കൂടുതലും അദ്ദേഹം സൗദിയിലോട്ട് പോകാനായിട്ടുള്ള ചാൻസ് ആണ് കാണുന്നതെന്ന് റിപ്പോർട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ബ്രസീലിൽ നിന്നുള്ള ഒരു മാനേജർ വേണം. നമുക്കറിയാം ബ്രസീൽ ഹിസ്റ്ററിയിൽ ഇതുവരെ പുറത്തു വന്നൊരു ബ്രസീൽ നാഷണൽ ബ്രസീലിയൻ അല്ലാതെ മറ്റൊരു മാനേജർ പരിശീലിപ്പിച്ചിട്ടില്ല. സോ അതിൽ നിന്നും മാറി ചിന്തിക്കുകയാണ് ബ്രസീൽ എന്നാണ് കേൾക്കുന്നത്. സോ ഫസ്റ്റ് അവർക്ക് ഇനിയും വേണ്ടത് ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയാണ്, അതിനുശേഷം ഒരു ഡിസിഷൻ എടുക്കുകയാണ്. ഡിനിസിനെ വെച്ച് കോപ്പയ്ക്ക് വേണ്ടി പോകണോ എന്നുള്ള കാര്യം അവർക്ക് ഡിസിഷൻ എടുക്കണം. സോ ഞാനിത് നന്നായി എന്ന് പറയാനായിട്ടൊരു കാര്യം, അതായത് ബ്രസീൽ ഇപ്പോഴേ അനൗൺസ് ചെയ്ത് നന്നായി എന്ന് പറയാനായിട്ടുള്ള കാര്യം, കാരണം ഇത് വെച്ചോണ്ടിരുന്ന് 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 മേ ബി ഒരു മെയ് ആകുമ്പോഴേക്കുമാണ് ഇത് അനൗൺസ് ചെയ്യുന്നെങ്കിൽ ബ്രസീലിന് ഒരു ടൈമും കാണത്തില്ല കോപ്പയ്ക്ക് പ്രിപ്പയർ ചെയ്യാനോ ഒരു മാനേജറിനെ സെലക്ട് ചെയ്യണം. സോ ഇപ്പോൾ അവർക്ക് ഒരു ആറ് മാസത്തേക്കേലും ഒരു പീരീഡ് ഉണ്ട്, സിക്സ് മന്ത്സ് ടൈമുണ്ട്. സോ മേ ബി നെക്സ്റ്റ് മന്തിലേക്കോ മറ്റോ ഒരു മാനേജറിനെ അപ്പോയിൻറ്റ് ചെയ്ത് maybe two or three friendly മാച്ചസിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു ടീമിനെ കിട്ടിയിട്ട് അതിനുശേഷം കോപ്പയിലോട്ട് പോകാനായിട്ട് ഒരു ഐഡിയ കിട്ടും, ഒരു പുതിയ മാനേജറിനെ സെറ്റ് ചെയ്യാനാണെങ്കിൽ. സോ ഒരു മെയിലോ ആ മറ്റോ ഒക്കെ ഇത് അനൗൺസ് ചെയ്യുമായിരുന്നെങ്കിൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ബ്രസീൽ നാഷണൽ ടീമിന്. സോ നമുക്ക് നോക്കാം കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് വന്ന്. ഇപ്പോൾ അനൗൺസ് ചെയ്തത് ആ ഒരു അർത്ഥത്തിൽ നന്നായി. പക്ഷേ ബ്രസീലിൻ്റെ കയ്യിൽ നിന്ന് Ancelotti പോയതൊരു ബിഗ് ലോസ് ആണ്. Brazil national team under Ancelotti വേറെ ലെവലായതിന് ആ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടും ഇല്ലായിരുന്നു. പക്ഷേ കാര്യങ്ങളെങ്ങനെ പോയി. സോ എന്തായി തീരുമെന്ന് നമുക്ക് കണ്ടു നോക്കാം. സോ ധാരാളം Real Madrid fans who are also Brazil fans നമുക്കുണ്ട്. നാഷണൽ ടീം ബ്രസീലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടം പോലെ real Madrid ഫാൻസ് ഉണ്ട്. സോ അവർക്ക് സന്തോഷിക്കണോ അതോ എന്നാ ചെയ്യണോ എന്നറിയാത്തൊരു സിറ്റുവേഷനിലായിരിക്കും. നമുക്ക് നോക്കാം കാര്യങ്ങളെങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.